പ്രിയമുള്ളവരെ, ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ ഈ മക്കളുമായുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ പങ്കുവയ്ക്കുമ്പോൾ ഒരിക്കലും അത് നിങ്ങളുടെ മക്കളോട് ഇനി പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷെ മറിച്ച് നിങ്ങളുടെ മക്കൾ അവരുടെ മക്കളോട് അല്ലെങ്കിൽ കൊച്ചുമക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങൾ. പ്രിയമുള്ളവരെ, കുട്ടികളെ വളർത്തുമ്പോൾ ആദ്യം തന്നെ നാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയും. പ്രോത്സാഹിപ്പിക്കണം എങ്ങനെയാ? ചില വീട്ടിലൊക്കെ കയറി ചെല്ലുമ്പോൾ കൊച്ചുങ്ങളുടെ അടുത്ത് നിലത്തിട്ടടിക്കാൻ തോന്നില്ല നമുക്ക്? തോന്നിയിട്ടില്ല നിങ്ങൾക്ക്? എന്ത് അവര് ഒരു നിയന്ത്രണവുമില്ലാതെ വെറുതെ നമ്മുടെ മെക്കിട്ട് കയറാ, വെള്ളം കുടിച്ചിട്ടെങ്കിൽ അത് തട്ടിമറിച്ച് നിലത്തിടാ. എന്നിട്ട് അവർ പറയും, അയ്യോ ചേച്ചി അവനിങ്ങനെയാണെന്ന് പറയും. ഒരെണ്ണം കൊടുക്കാൻ തോന്നിയിട്ടുണ്ടാവില്ല ചില സമയം. ചില സമയത്ത് പള്ളിയിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് തരെ തോന്നി പോകും. ആൾക്കാരിൽ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ചില കുട്ടികളെ വിട്ടിട്ടുണ്ട് അവരിങ്ങനെ ആടിപ്പാടി വർത്താനം പറയും, നേരെ കയറി പോവാ, ഒരു മൈൻഡും. പ്രിയമുള്ളവരെ, പ്രോത്സാഹനം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നും കൊണ്ടു നടക്കേണ്ട ഒരു കാര്യം. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. അത് അവർ നന്മ ചെയ്യുമ്പോൾ പ്രോത്സാഹിപ്പിക്കണം, തിന്മ ചെയ്യുമ്പോൾ അത് നിരുത്സാഹപ്പെടുത്തും. സിമ്പിളായിട്ടുള്ള ഉദാഹരണം പറയാം. വീട്ടിൽ രണ്ട് മക്കളാണെന്ന് വിചാരിക്കും. ഒരു കൊച്ച് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, വേറെ കൊച്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവർക്കൊരു പ്രത്യേകതയുണ്ട്, എല്ലാ ദിവസവും അവർ ഭക്ഷണം കഴിക്കുന്നത് ഒരുമിച്ചാണ്. പക്ഷേ അവധി ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ വ്യത്യാസപ്പെടുത്തിയാ കഴിക്കണം. ആദ്യം കുട്ടികളെ ഭക്ഷണം കഴിപ്പിച്ച് പുറത്തേക്ക് കളിക്കാൻ വിടും. ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് ഇവരിങ്ങനെ പരസ്പരം കുട്ടികളെ പറ്റിയുള്ള അഭിപ്രായം പറയുന്ന ഒരു ദിവസം. അപ്പോൾ ഒരു ദിവസം മൂത്ത കുട്ടി തലേദിവസം അപ്പം വാങ്ങിച്ചു കൊണ്ടുവന്ന ഓറഞ്ച് അത് കഴിച്ചതിൻ്റെ ഈ ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ കടലാസിൽ ഇങ്ങനെ പൊതിഞ്ഞ് അതിൻ്റെ സൈഡിൽ കിടക്കായിരുന്നു. അതിങ്ങനെ മുറ്റത്തു നിന്നെടുത്ത് അവിടെ കിടന്നിരുന്ന വെച്ചാൽ മറ്റു ചവറുകളൊക്കെ എടുത്ത് ഈ കവറിലാക്കിയിട്ട് അപ്പൻ തന്നെ പണി തീർത്ത് വേസ്റ്റ് ബോക്സിൽ കൊണ്ടിടാം. അപ്പോൾ അപ്പൻ അമ്മയോട് പറയുന്നുണ്ട്, തേടി അവൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, അവളെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും നല്ല വൃത്തിയായിട്ടൊക്കെ നടക്കാൻ ആഗ്രഹിക്കണം. അപ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ സംഭവിക്കുന്നു. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ സമയം, ഇതേപോലെ തന്നെ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇളയ കുട്ടി പുറത്തിരുന്ന് എന്തോ കളിച്ചുകൊണ്ടിരിക്കുക. തൊട്ടടുത്ത് പൊട്ടിക്കിടക്കുന്ന ഒരു ഓസ് കിടക്കുന്നു. തലേദിവസം ഓറഞ്ച് എടുത്തുകൊണ്ടുപോയി, ഓറഞ്ചിൻ്റെ തൊലി എടുത്തുകൊണ്ടുപോയ ആ പെൺകുട്ടി ഈ കിടക്കുന്ന ഓസ് എടുത്തിട്ട് ഈ ചെക്കനെ പുറത്തിട്ട് ഒറ്റടിയാണ് കൊടുത്തത്. കുറുമ്പല്ലേ, കുറുമ്പ. ഇത് കണ്ടപ്പോ ഈ അപ്പൻ പിടിപിടിച്ച ചോറ് അവിടെ ഇട്ടിട്ട് ചാടിയിറങ്ങി ഉത്തരത്തിൽ നിന്ന് ചൂരിൽ വലിച്ചിട്ട് പട്ടപ്പെട്ടാന്ന് രണ്ടു മൂന്നാണ് കൊടുത്തു. രണ്ടു എന്നുള്ള ഒരു നാലെണ്ണം കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രിയമുള്ളവരെ, തല്ലിയത് ശരിയാണോ?
ഉത്തരം പലതായിരിക്കാം, പക്ഷേ ഞാൻ പറയുന്നത് ഇത് രണ്ടും ഒരു വീട്ടിൽ നടക്കരുതെന്നാണ്. തലേ ദിവസം നല്ലത് ചെയ്തപ്പോൾ തമ്മിലൊതുക്കി, ചീത്ത കാര്യം ചെയ്തപ്പോൾ അത് ആ കൊച്ചിൻ്റെ പുറത്തൊതുക്കി. തലേ ദിവസം ഈ അപ്പൻ ഇതേപോലെ തന്നെ ആ ഓറഞ്ചിൻ്റെ വേസ്റ്റ് കൊണ്ടുപോയി കളഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റ് അവരുടെ തോളത്ത് പോയി തട്ടിയൊന്ന് അഭിനന്ദിച്ചിരുന്നെങ്കിൽ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ, പിറ്റേ ദിവസം ഓസ് അവിടെ തന്നെ നടന്നാൽ. പ്രിയമുള്ളവരെ, കുട്ടികൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവർക്ക് അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ എന്തിനാ? നമ്മളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ശ്രദ്ധ കിട്ടിയില്ലെങ്കിൽ അവർ ചീത്ത കാര്യം ചെയ്യും. അത് കഴിയുമ്പോൾ അവരുടെ ഉള്ളിലൊരു ചിന്തയുണ്ട്, ആ അടി കിട്ടിയാൽ എന്താണ്, അപ്പനെൻ്റെ അടുത്ത് വന്നില്ലേ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് മക്കൾ. അതുകൊണ്ട് ഇതെപ്പോഴും ഉള്ളിലുണ്ടാവേണ്ട ഒരു ചിന്ത. പ്രോത്സാഹനം എന്ന് പറയുന്നത് ആ ഒരു തലത്തിലൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, കുട്ടികളെ സ്വയം പര്യാപ്തതയിലേക്ക് വളർത്തണമെന്നാണ് പറയുന്നത്. ഇപ്പോഴും കുട്ടികളിങ്ങനെ ചോറിങ്ങനെ പീച്ചി കൂട്ടി കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും, പ്രായം ഇത്രയായി. പ്രിയമുള്ളവരെ, ചോറ് കൊടുക്കേണ്ട സമയമുണ്ട്, അരി കൊടുക്കേണ്ട സമയമുണ്ട്. അരി വാരി തിന്നാനാണോ? അല്ല, അരി വെച്ച് കഴിക്കേണ്ട സമയത്ത് അങ്ങനെ കൊടുക്കണം. ഈ പ്രായമായാലും ഇപ്പോഴും മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് സങ്കടമേ ഉള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് അവരെപ്പോഴാണോ ഇനി ജീവിക്കാൻ പോകുന്നത്? ഇപ്പോഴും മാതാപിതാക്കളുടെ പെൻഷൻ കൊണ്ട് 90 വയസ്സായിട്ടും അവരുടെ പെൻഷനിൽ ജീവിക്കുന്ന മക്കളും കുടുംബമുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സ്വയം പര്യാപ്തതയിലേക്ക് വളർത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ കുട്ടികളെ അഭിനന്ദിക്കണം. നല്ലത് ചെയ്യുമ്പോൾ അവരെ നല്ല രീതിയിൽ അഭിനന്ദിക്കണം. ചീത്ത കാര്യം ചെയ്യുമ്പോൾ അവരെ ശിക്ഷിക്കണം. ശിക്ഷണം എന്ന് പറയുന്നത് അടിക്കുക എന്നുള്ളതല്ല. ശിക്ഷണം എന്ന് പറയുന്നത് അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ എടുത്തിടുകയാണ്. സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുക, അഭിനന്ദിക്കുക, ബഹുമാനിക്കുക. കുട്ടികളെ ബഹുമാനിക്കണമെന്നാണ് പറയുന്നത്. എങ്ങനെ ബഹുമാനിക്കുക? വരുമ്പോൾ തന്നെ മുണ്ട കഴിച്ചിട്ട്, അല്ലെങ്കിൽ സാരിയൊക്കെ നൈറ്റി ആണെങ്കിൽ താഴത്തേക്ക് ഇട്ടിട്ട് വരുമോളെ ചായ കുടിക്കൂ, അങ്ങനെയാണോ? അതല്ല ബഹുമാനം. അതല്ല ബഹുമാനം എന്ന് പറയുന്നത് ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കുക. ഒരിക്കലും എന്ത് ചെയ്യരുത്, താരതമ്യം ചെയ്യരുതെന്നാണ്. അവളെ കണ്ടുപിടി എന്തിനാണെന്ന്, എല്ലാവരും ഒരേപോലെ ഇരിക്കാനാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാവരും ഒരേപോലെയാണെങ്കിൽ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ല, എല്ലാവരും ഒരേപോലെ ഇരിക്കണം. നമ്മൾ മുടിയിടും, മോൻ കഴുകും, പൗഡർ ഇടും, ഒക്കെ ഒരേപോലെ ഇരിക്കണം. അതെല്ലാം ഇവിടെ ഇരിക്കണം, എല്ലാവരും എൻ്റെ പോലെ. ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ചു. ആണുങ്ങൾക്ക് മുടിയില്ല, പെണ്ണുങ്ങൾക്ക് മുടിയുണ്ട്, അത്രയും മതി, ഒക്കെ ഒരേപോലെ ഇരിക്കും. യുവാക്കൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞപ്പോൾ അതിനകത്ത് ഒരുത്തനെ, അച്ഛാ എന്തൊരു സന്തോഷമായെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ എന്താണ് പഠിക്കണ്ടല്ലോ അച്ഛാ, അത് എന്താ അല്ല റാങ്ക് കിട്ടിയാലും ഫോട്ടോ വന്നാലും എൻ്റെ തന്നെയല്ലേ, പിള്ളേരുടെ ചിന്ത പോകണം. പ്രിയമുള്ളവരെ, നമ്മൾ ഒരേപോലെയാണോ? അല്ല, നമ്മളൊക്കെ വ്യത്യസ്തരാണ്. വ്യത്യസ്തരായിട്ട് ജനിച്ചത് കൊണ്ടല്ല, വ്യത്യസ്തമായിട്ട് നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കുട്ടികളെ കുട്ടികളായി തന്നെ അംഗീകരിക്കണം. അവരുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കി അത് വളർത്തിയെടുക്കാനായിട്ട് പരിശ്രമിക്കുമ്പോഴാണ് അവളിങ്ങനെ, അവരിങ്ങനെ, അവള് അവൻ ഇങ്ങനെ വളർന്നു വരും. താരതമ്യം ചെയ്യരുത്, അവനെ കണ്ടുപടി എന്ന് പറയരുത്. പ്രിയമുള്ളവരെ, എൻ്റെ മൂത്ത ചേച്ചിക്ക് 3 ആൺമക്കൾ. മൂത്തവർ രണ്ടുപേരും നല്ലോണം പഠിക്കും, മൂന്നാമത്തവൻ പഠിക്കാൻ ഇച്ചിരി മോശം. മറ്റവർക്ക് 50-ൽ 50 കിട്ടുമ്പോൾ ഇവന് 50-ൽ 9 കിട്ടണുള്ളൂ. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ രണ്ടുപേരും തമ്മിൽ ആദ്യത്തെ രണ്ട് കുട്ടികൾ ഒരു വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ, ഇവർ മൂന്നാമത്തത് ഒരു 6-7 വയസ്സിൻ്റെ വ്യത്യാസം. ഒരു ദിവസം ഞാൻ പെങ്ങളെ കാണാൻ വീട്ടിൽ ചെന്നപ്പോൾ ഇളയവൻ അവൻ്റെ അമ്മയോട് ആകെ ദേഷ്യം പിടിച്ചിരിക്കണം. എന്താണ് കാരണം? ഇത്രേ ഉള്ളൂ, ആ ചേട്ടന്മാരെ കൊണ്ട് തോറ്റു, അവർ പഠിക്കേണ്ട വല്ല കാര്യമുണ്ട്? ക്ലാസ്സിൽ ചെല്ലുവിടെ നീ അമ്മ എന്നെ എന്നെ നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയത്? അറിയാതെ ഇവന് ഈ ചേട്ടന്മാരുടെ ദേഷ്യം, അങ്ങനെ ഒരു ദേഷ്യം ഉണ്ടാക്കാനേ താരതമ്യം ഉപകരിക്കൂ. അതുകൊണ്ട് വീട്ടിൽ അങ്ങനെ ഒരു താരതമ്യ പഠനം പ്രത്യേകിച്ച് അവരുടെ മുമ്പിൽ വെച്ച് നടത്തരുതെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തും. അവരെ അവരുടേതായ രീതിയിൽ നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ട് വരണമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞാൽ പെട്ടെന്ന് കാര്യം പിടികിട്ടും. അവരെ അഭിനന്ദിക്കേണ്ട, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട മേഖലകൾ എന്തൊക്കെയാണെന്നാണ്. ഒരു ഉദാഹരണത്തിന് 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരിക, വെള്ളിയാഴ്ചയാണ്. പിറ്റേ ദിവസം 2 ദിവസം അവധിയുണ്ട്. ഹോംവർക്ക് കിട്ടിയിട്ട് ഹോംവർക്കിൽ ചെയ്യാനുള്ള 4 ഹോംവർക്കാണ് കിട്ടിയിരിക്കണം. അവൻ അവൻ്റെ അപ്പനോട് പറയുന്നത്, അപ്പ ഇതെനിക്ക് ചെയ്യാൻ പറ്റൂല. അപ്പ എന്തൊരു ടീച്ചർ, ഈ ടീച്ചർ 4 എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നാൻ പറ്റും. അപ്പം പറയണ, ഞാനിപ്പോൾ ടീച്ചറെ വിളിക്കാം. ടീച്ചറെ വിളിച്ചു, ടീച്ചറെ അവന് 4 ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ടീച്ചർ പറയുന്നത് അത് അറിയാം ചെയ്യാൻ പറ്റില്ല, എന്നാലും കൊടുത്തപ്പോൾ എല്ലാവർക്കും കൂടെ ഒരുപോലെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അവന് ഇപ്പോൾ എത്ര എണ്ണം ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അപ്പോൾ ഒരെണ്ണം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പൻ അവനോട് ചോദിക്കും, എടാ എത്ര എണ്ണം ചെയ്യാൻ പറ്റും? ഒരെണ്ണം ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരെണ്ണം ചെയ്യാം. അപ്പോൾ അവൻ ഒരെണ്ണം ചെയ്തിട്ട് പോവാണ്. പ്രിയമുള്ളവരെ, അതേ കുടുംബം, അതേ ദിവസം, അതേ രീതി, 4 ഹോംവർക്കുമായിട്ട് വീട്ടിൽ വരുന്നു. അപ്പൻ ടീച്ചറെ വിളിക്കുന്നു, പക്ഷെ കുട്ടിയുടെ മുമ്പിൽ വെച്ചല്ല, മാറി നിന്നിട്ട് വിളിക്കും. എന്നിട്ട് ടീച്ചറോട് പറയുന്നു, ടീച്ചറെ അവന് 4 ഹോംവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ടീച്ചർ പറയുന്നത് ശരിയാണ്, പഠിക്കാൻ ഇത്തിരി മോശമാണ്, എന്നാലും അപ്പോൾ ടീച്ചറെ ഞാനേ അവൻ്റെ മുമ്പിലേക്ക് പോവാണ്, സ്പീക്കർ ഫോണിലിടും, ഒരു കാരണവശാലും സമ്മതിക്കരുത്, 4 ചെയ്യണമെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ പറഞ്ഞു, അല്ല അച്ഛാ, അല്ല ചേട്ടാ, ഇല്ല അച്ഛാ, ടീച്ചർ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അങ്ങനെ തന്നെ കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് ടീച്ചർ വിളിച്ചിട്ടുണ്ടായോ, ടീച്ചറെ സമ്മതിക്കണില്ലാന്ന്. ഇല്ല അച്ഛാ, അപ്പച്ച ഒന്ന് പറയാം അപ്പച്ച. അപ്പോൾ അപ്പച്ചൻ ടീച്ചറോട്, ടീച്ചറെ അവന് 4 ചെയ്യാൻ പറ്റില്ല. ഇല്ലില്ല, 4 ചെയ്യാതെ അങ്ങോട്ട് തിങ്കളാഴ്ചക്ക് വരണ്ട, അവനെ വീട്ടിലിരുത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ ദേഷ്യത്തോടുകൂടി പറഞ്ഞു. അപ്പൻ വേറെ നിവൃത്തിയൊന്നുമില്ല, അവൻ കൊച്ചിനെ നോക്കുകയാണ്. എടാ ഞാൻ പറഞ്ഞില്ലേ. പ്രിയമുള്ളവരെ, അവൻ ഹോംവർക്ക് എഴുതാനെടുക്കുകയാണ്. ആദ്യത്തെ ഹോംവർക്ക് ചെയ്തു, വളരെ എളുപ്പത്തിൽ ചെയ്തു. രണ്ടാമത്തെ കുഴപ്പമില്ലാതെ ചെയ്തു. മൂന്നാമത്തെ കഷ്ടപ്പെട്ട് ചെയ്ത് തീർത്തു. നാലാമത്തെ എടുത്തപ്പോൾ അപ്പൻ പറഞ്ഞു, മതിയടാ, ഞാനൊന്ന് ടീച്ചർ ഒന്നുകൂടി വിളിക്കാം. ടീച്ചർ ഒന്നുകൂടി വിളിച്ചിട്ട് അവിടുത്തെ പോയി ഇന്ന് കാര്യങ്ങൾ പറഞ്ഞ് ടീച്ചറുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ടീച്ചർ അവനോട് പറഞ്ഞു, മതി മോനെ, മൂന്നെണ്ണം ചെയ്താൽ മതി. പ്രിയമുള്ളവരെ, രണ്ട് തമ്മിലുള്ള വ്യത്യാസം കണ്ടേ. അവിടെയാണ് പ്രോത്സാഹനം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചില കുട്ടികൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, എന്താണ്? അവളെ കൊണ്ട് കൊള്ളത്തില്ല, അവനെ കൊണ്ട് കൊള്ളത്തില്ല.
അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് മാതാപിതാക്കൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെങ്ങനെ അമച്ചപ്പെടാം? അതുകൊണ്ട് മാതാപിതാക്കൾ അവരെ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഇങ്ങനെ വലിച്ചുയർത്താനായിട്ട് നോക്കണം. എന്നിട്ട് ഒട്ടും പറ്റില്ലെങ്കിൽ മാത്രം വിട്ട് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കണം, റബ്ബർ ബാൻഡ് വലിയുന്നവരിങ്ങനെ വലിഞ്ഞോട്ടെ. പരമാവധി പരിശ്രമിക്കണം. വേറെ ആരുമല്ല പരിശ്രമിക്കേണ്ടത്, മാതാപിതാക്കൾ. അത് നമ്മൾ പരിശ്രമിക്കാതെ പോകുമ്പോഴാണ് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുകയാണ്. പ്രിയമുള്ളവരെ, വേറൊരു കാര്യം നിങ്ങൾ മക്കളെ വളർത്തുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വിവേകം വേണം. വിവേകം. രണ്ട് പെണ്ണും ഒരാണും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ ഒരുമിച്ച് വളർന്നിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിടക്ക് വരും, ഇത്രയും നാൾ ഒരുമിച്ച് കളിച്ചു, ഒരുമിച്ച് കിടന്നു, ഒരുമിച്ച് കുളിച്ചു, ഇനി കിടക്കണ്ടട്ടാ. പ്രിയമുള്ളവരെ, അത്രയും നാൾ കുഴപ്പമുണ്ടായാലും ഒരു സുപ്രഭാതത്തിൽ അമ്മ വന്നിട്ട് ഇതെന്ത് വർത്താനാണ് ഈ പറഞ്ഞു, എന്താണ് അമ്മിച്ചത് അത് കിടന്നാൽ എന്ന് അവർ ചോദിക്കില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ അതുണ്ട്. അവിടെ നമ്മൾ വിവേകം ഉപയോഗിക്കണം. വിവേകം ഉപയോഗിച്ചിട്ട് പറഞ്ഞു കൊടുക്കണം, മോനെ ഇങ്ങനെയൊക്കെയാണ് കാര്യം. സാധാരണ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്: ആൺമക്കൾക്ക് അപ്പനും പെൺമക്കൾക്ക് അമ്മയും ജീവിതത്തിന്റെ ശരീരത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഞാൻ നേരെ തിരിച്ച് ചിന്തിക്കുന്നതാണ്. പെൺമക്കൾക്ക് അപ്പൻ സ്നേഹത്തോടുകൂടെ വളർന്നു വരുമ്പോൾ വിളിച്ചിരുത്തി അടുത്തിരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പൻ അതുകൊണ്ട് എപ്പോഴും അപ്പനായിട്ട് നിൽക്കും. ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം വളരുമ്പോൾ മക്കള് മക്കളല്ലാതാവുന്നില്ല, അവർ മക്കൾ തന്നെ. ആ ഒരു തലത്തിലേക്ക് കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം വളരണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൻ തൻ്റെ മകളെ ഇങ്ങനെ അടുത്തിരുത്തി ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ സ്നേഹത്തോടുകൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ അപ്പന് ആ മകള് എത്രമാത്രം വലുതായാലും അത് മകള് തന്നെയാ. ഒരു തരത്തിലും വേറൊരു ചിന്ത വരത്തില്ല. പ്രിയമുള്ളവർ, അങ്ങനെ ഒരു ചിന്ത വരുത്താൻ നമ്മൾ കാരണമാകുന്നുണ്ട്. പെൺമക്കളെയൊക്കെ വളർത്തുമ്പോൾ ചില കാര്യങ്ങൾ താനറിയണ്ട, അത് നമുക്ക് അങ്ങനെ പറയാം. ആ കൊച്ചിൻ്റെ അപ്പനാണ് അവനെങ്കിൽ അവൻ അതറിയാനുള്ള അവകാശമുണ്ട്, അതവന് പഠിപ്പിക്കാനുള്ള അവകാശം. അങ്ങനെ ഒരു തലത്തിലേക്ക് നമ്മുടെ വീട്ടിലൊക്കെ വളർന്നു കഴിയുമ്പോൾ നമ്മുടെ വീടുകളിൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ചില സ്ഥലങ്ങളിൽ നടക്കുന്നത് നമുക്ക് ഇങ്ങനെയൊക്കെ ഒഴിവാക്കാൻ പറ്റുമെന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കുഞ്ഞു മക്കളിങ്ങനെ വളർന്നു വരുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുക. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എങ്കിലും ഒരിക്കൽ കൂടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ലൈംഗിക വിദ്യാഭ്യാസം വളരെ ചെറുപ്പത്തിലേ കൊടുക്കണമെന്ന് പറയാം. അപ്പം നിങ്ങൾ വിചാരിക്കുക ഈ ചെറുപ്പത്തിലേക്ക്. പ്രിയമുള്ളവരെ, ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലൈംഗികത എന്നാൽ എന്താണ്, അതിങ്ങനെയാണ്, അങ്ങനെ ഒരു ക്ലാസ് കൊടുക്കാനല്ല പറയുന്നത്. മറിച്ച് കുഞ്ഞുങ്ങളോട്, പ്രത്യേകിച്ച് വളരെ തീരെ കുഞ്ഞുങ്ങളോട്, അത് പെൺകുട്ടികൾക്കും മാത്രമല്ല കേട്ടാ, ആൺകുട്ടികൾക്കും വിളിച്ചിരുത്തി അവരോട് പറഞ്ഞു കൊടുക്കണം. ശരീരത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ ആര് സ്പർശിച്ചാലും അണ്ണാക്ക് പൊളിച്ച് കരഞ്ഞേക്കാം. ഇത് സിമ്പിളായിട്ട് ഇത് തന്നെ. ആ മൂന്ന് ഭാഗങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. മുൻഭാഗം, പിൻഭാഗം, നെഞ്ച്. ഇവിടെ ആര് തൊട്ടാലും ഒറ്റ കരച്ചിലാണ്, ഒന്നും ചിന്തിക്കാനില്ല. എന്നിട്ട് പറയണം, അത് അപ്പം പഠിപ്പിക്കുമ്പോൾ അമ്മ പഠിപ്പിക്കുമ്പോൾ അത് ഞാൻ ആണെങ്കിൽ പോലും അതൊരു ട്രെയിനിങ്ങാണ്. പ്രിയമുള്ളവരെ, ഒരിക്കലും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പെങ്കൊച്ചിനെ നാളെ വെളുപ്പിന് ഒരു 5 മണിയാകുമ്പോൾ ചെന്ന് ബലാത്സംഗം ചെയ്യണമെന്ന് ആരും ചിന്തിച്ചിട്ടില്ല. ചില സാഹചര്യങ്ങളാണ് അവരെ അങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ സാഹചര്യങ്ങളിൽ നിന്ന് ഈ ഒരു ഒച്ചയില്ലേ, അവരതിൽ നിന്ന് മോചിപ്പിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. അവിടെ എങ്ങാനും തൊട്ട ഒന്നും ചിന്തിക്കണ്ട മോനെ, അണ്ണാക്ക് പൊളിച്ച് കരഞ്ഞോന്നാണ്. അപ്പോൾ ഇവൻ്റെ ഉള്ളിലെ ആ ഒരു മനുഷ്യത്വം ഉണരുമെന്നാ പറയുന്നത്. ഏത് ചെയ്യാൻ പോകുന്ന ആളാണ്, അതിൽ നിന്ന് രക്ഷപ്പെടും. 90% പീഡനങ്ങളിൽ നിന്ന് മോചനം നേടാൻ ഈ ഒറ്റ ഒച്ച മതി. ആ ഒരു തലത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നത് അമ്മമാരാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും പരിശ്രമിക്കണമെന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വേറൊരു കാര്യം കൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടത്, വിശ്വസ്തത വളർത്തിയെടുക്കണം. ആരില്? മക്കൾ. പ്രിയമുള്ളവരെ, നുണ പറയാൻ പഠിപ്പിക്കണ മക്കളാണ്, അല്ല മാതാപിതാക്കളാണ് ഈ ലോകത്തുള്ളത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നുണ പറയാൻ പഠിപ്പിക്കണ? പഠിപ്പിക്കില്ല. പക്ഷെ ഞാനൊരു ടെക്നിക്ക് പറഞ്ഞാൽ, നിങ്ങൾ പഠിപ്പിക്കുന്നൊരു ശീലം പറഞ്ഞാൽ, അമ്മേ ആ ക്ലാസ്സിൽ പോണില്ല അമ്മേ, എന്താണ് ഒരു മൂടില്ല, ഒലക്കട മൂടെടുത്തടിക്കും, ഒക്കെ അങ്ങോട്ട് അതിന് മൂടില്ലാണ് ക്ലാസ്സിൽ. ഓ കുഴപ്പമില്ല. പിറ്റേ ദിവസം സംഭവം തന്നെ, എന്താണ് മൂടില്ല. അന്ന് പറയണം, അമ്മേ ഇത് ഇവിടെ ഇല്ലേ ഭയങ്കര വേദന, കണ്ണീന്ന് പൊന്നിച്ച് ഉറക്കണമേ. ആണോ? എവിടെയാ? അയ്യോ ഈ ക്ലാസ്സിൽ പോണോന്നാവോ. ഏയ് വേണ്ട പോണ്ട, കിടന്നു നോണയുണ്ടത്. തലേ ദിവസം അവൻ സത്യം പറഞ്ഞപ്പോ ഓലക്കിട്ട് ക്ലാസ്സിൽ പോയി വിട്ട് പിറ്റേ ദിവസം നോണ പറഞ്ഞപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയാണ് ഇല്ലേ. ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് വൈദികൻ ഒരു ദിവസം എൻ്റെ പള്ളിയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞായറാഴ്ച കുർബാന ചെല്ലു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പറഞ്ഞ് ഞാൻ ചെല്ലാം, ചെറിയൊരു പ്രസംഗം പറഞ്ഞു കേട്ടോ. ആ പ്രസംഗം പറയാം. അവൻ പറഞ്ഞ പ്രസംഗം ഇങ്ങനെയാണ്: ഞാൻ ഒരു 12 വർഷമായിട്ട് ഒരു പള്ളിയിലിരിക്കുക, കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ ആ കുമ്പസാരക്കൂട്ടിലിരുന്ന് വളരെ 1% അല്ലെങ്കിൽ 2% ആളുകൾ മാത്രമേ നുണ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയാറുള്ളൂ. അവിടെ ആ പാപമില്ലെന്ന്. എന്നിട്ട് അവൻ ഞാൻ അവനോട് ഇത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എടാ അത് നീ നുണ പറഞ്ഞാണോ അല്ലെങ്കിൽ ശരിക്കുവാണോ? ശരിക്കുവാടാ. ഇവിടെ നുണ എന്ന പാപം അങ്ങനെ ആരും ചെയ്യാറില്ല. എന്നിട്ട് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഉദാഹരണത്തിന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൊച്ചിനൊരു മൂടില്ലെങ്കിൽ, അമ്മച്ചി നിനക്കൊരു മൂടില്ല അമ്മച്ചി, ഞാൻ ക്ലാസ്സിൽ പോണില്ല എന്നാണ്. നിനക്ക് മൂടില്ല നീ പോണ്ട, അവിടെ കിടന്നു പറയും. വ്യത്യാസം കണ്ട. അതുകൊണ്ട് അവർ തുറന്നു പറയാൻ പ്രേരിതരാകും. നമുക്കിപ്പോഴും ഇല്ലേ, ഇന്ന് കുമ്പസാരിച്ചാലും പറയും നുണ പറഞ്ഞാൽ എത്ര എണ്ണം പറഞ്ഞാലും ഒരു പിടിയില്ല അച്ഛാ. നുണ എന്ന് പറഞ്ഞ അതിങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം. പിന്നെ പാപമൊന്നും ഇല്ലെങ്കിലും പറയും, രണ്ടാഴ്ചയായി കുമ്പസാരിച്ചെങ്കിലും പറയും, ആ 2 മാസമായി കുമ്പസാരിച്ചിട്ടുണ്ട് നുണ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പൊ ഒരു പാപമായാലും അങ്ങനെ കുമ്പസാരിക്കുന്നവരാണ് നമ്മുടെയൊക്കെ ശീലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളായ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നുണ പറയാനായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്നേ. നമ്മൾ ഇൻഡിറക്റ്റ് ആയിട്ട് കൊടുക്കുന്ന ട്രെയിനിങ്ങിൻ്റെ ചില ഉദാഹരണങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മക്കളെ നമ്മളിങ്ങനെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ വിശ്വസ്തത സൂക്ഷിക്കുന്നവരാണെന്ന് നമ്മൾക്ക് ഒരു ബോധ്യം ഉണ്ടാകും. വേറൊരു ഉദാഹരണം പറയാം, സിമ്പിളായി നമ്മുടെ വീടുകളിൽ നടക്കുന്ന ഉദാഹരണം. അപ്പൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ LKG പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, UKG പഠിക്കുന്ന 2 കുട്ടികളുണ്ട്. 2 കുട്ടികൾ അപ്പനോട് ഭയങ്കര ഇഷ്ടമാണ്.
വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കെട്ടിപ്പിടുത്തവും ഒച്ചപ്പാടും ബഹളവും ആട്ടവും പാട്ടവും ഒക്കെ. അപ്പനൊരു ശീലമുണ്ട്, വരിക, നേരെ സാധനങ്ങൾ വയ്ക്കുക, കുളിമുറി കയറുക, കുളിച്ച് തിരിച്ചിറങ്ങുക, ഒരു കള്ളി കൊണ്ടെടുക്കുക, ഉമ്മറത്ത് വന്നിരിക്കും. അതാണ് അപ്പൻ്റെ ശീലം. എന്നെങ്കിലും ഈ മുണ്ട് പാൻറ്റായി മാറിയാൽ അതിനർത്ഥം ഇന്ന് ഉമ്മറത്തില്ല, ഇന്ന് അപ്പം പുറത്തു പോകും. അങ്ങനെ ഒരു ദിവസം പതിവിന് വിപരീതമായി ഈ അപ്പൻ കള്ളിമുണ്ടിന് പകരം പാൻറ്റുമായി പുറത്തിറങ്ങി. അപ്പോൾ ഇളയ കൊച്ചിനും മൂത്തവനും മനസ്സിലായി ഇന്ന് പുറത്തെവിടെയോ പോകുന്നുണ്ട്. അങ്ങനെ ഇളയവൻ അപ്പനോട് പറഞ്ഞു, അപ്പാ ഞാനും വരുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, എടാ ഞാൻ പുറത്ത് ഇപ്പം നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, എനിക്ക് വന്നു. അങ്ങനെ ഒരു കണക്കിന് വണ്ടിയുമ്മ കയറാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അവൻ ഫ്രണ്ടിൽ കയറി നിൽക്കാം, എനിക്ക് വന്നു അപ്പാ, ഞാൻ അപ്പൻ്റെ കൂടെ വരും. അപ്പൻ അവനോട് മറുത്ത് ഇറങ്ങടാ എന്ന് പറയാനായിട്ട് തോന്നണം, കാരണം വേദനിക്കുമല്ലോ, മനസ്സ് വേദനിക്കും. അങ്ങനെ തന്നെ അമ്മയോട് പറഞ്ഞു, കണ്ണുകൊണ്ട് എന്തോ കാണിച്ചു. അപ്പോൾ ഒരു സിഗ്നൽ പാസ് ചെയ്തു. എന്നിട്ട് ഈ കൊച്ചിനോട് പറഞ്ഞു, എടാ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ, എനിക്കൊന്ന് കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം അമ്മനോട് പറഞ്ഞു, അമ്മ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാം. അപ്പം നിന്നോടല്ലേ പറഞ്ഞത്? അമ്മ എന്തിനാണ് അമ്മ? അപ്പം അമ്മ വേഗം വെള്ളം എടുത്തിട്ട് വന്നു. വെള്ളം പതിവിന് വിപരീതമായി വലിയ ഗ്ലാസ്സാണ്, ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ്സിലാണ്, ഇച്ചിരി കട്ടിയുള്ള ഗ്ലാസ്സാണ്. ആ ഗ്ലാസ്സിൽ ഈ അപ്പം വെള്ളം കുടിക്കുന്നു, മുഴുവൻ കുടിച്ചില്ല, ആ ഭാഗം നിർത്തിവെച്ചു. എന്നിട്ട് ഇത് കൊച്ചിന് കൊടുത്തു, ഇത് നിലത്ത് വീണ് പൊട്ടിക്കാതെ ഇതിലെ വെള്ളം കളയാതെ അമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്താ ഞാൻ നിന്നെ പുറത്തു കൊണ്ടുപോകാം. ആ ഒരു പ്രതീക്ഷ വന്നു. അവൻ വേഗം കനിറ്റ് കൊണ്ട് ആക്റ്റീവ് കനിറ്റ് കൊണ്ട് അതുകൊണ്ട് അവൻ ചാടിയിറങ്ങി ഇതിങ്ങനെ കുഞ്ഞി കൈ കൊണ്ട് ഇങ്ങനെ മേടിച്ചേക്കാം. അമ്മ പൂമുഖവാതിക്കൽ നിൽക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടെ സ്റ്റെപ്പ് കയറി കയറി അവിടെ എത്തിയപ്പോൾ അമ്മനെ കാണാൻ. അമ്മ അവിടെ പോയി? അമ്മ അടുക്കളയിലോട്ട് പോയി. കാരണം സ്ക്രിപ്റ്റിൻ്റെ ഒരു ഭാഗമാണ്, അടുക്കളയിൽ പോകണം. അപ്പോൾ ഇതൊക്കെ വളരെ വിദഗ്ധമായിട്ട് പരിശോധിച്ചുകൊണ്ട് ഈ വണ്ടിമേ നിൽക്കുന്ന അപ്പൻ്റെ മാതാപിതാക്കളുടെ അവിടെ കസേരയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ അപ്പൂപ്പനും അമ്മമ്മയും പറഞ്ഞു, എടാ അമ്മ അകത്തോട്ട് പോയി എന്ന് പറഞ്ഞു. വളരെ ദയനീയമായി അപ്പനെ നോക്കിയിട്ട്, അപ്പ പോലേട്ടാ, ഇപ്പൊ വരാട്ടാ. വളരെ സ്നേഹത്തോടുകൂടെ ഇതുമായി അകത്തേക്ക് ഒരു ഓട്ടോ വിളിച്ചു പോകേണ്ട ദൂരമുണ്ട് ആ കിച്ചണിലേക്ക് പോകാൻ. അങ്ങനെ കിച്ചണിൽ പോയി അറ്റത്തെത്തിയപ്പോൾ ഈ അപ്പൂപ്പനും അമ്മൂമ്മയും കൂടി അവൻ്റെ മകനോട് പറഞ്ഞു, എടാ പോയി വിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ വണ്ടി എടുത്ത് പോയി. കൊച്ച് ഗ്ലാസ് വെച്ച് ശാന്തമായിട്ട് തിരിച്ചു വന്ന പാപ്പനെ കാണാൻ. പ്രിയമുള്ളവരെ, ഇല്ല, ഇത് സംഭവിക്കാറില്ല വീട്ടിൽ. നിങ്ങൾ വിചാരിക്കും അപ്പൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അല്ല, ആ അപ്പൻ ഇറങ്ങിപ്പോയത് ആ കൊച്ചിൻ്റെ ചങ്കീന്നാണ്. എന്തോരം പരിശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല, തിരിച്ചു കയറില്ല. ഒരു കുടുംബം ഒരുമിച്ച് കൊച്ചിനെ കബളിപ്പിച്ചിരിക്കുക. തൽക്കാലത്തേക്ക് നിങ്ങൾ ചിലപ്പോൾ ജയിച്ചിട്ടുണ്ടാവും, പക്ഷേ ആത്യന്തികമായിട്ട് ആ കൊച്ച് വളരെ സങ്കടത്തിലാണ്. കാരണം എന്താ? അവനിനി അപ്പനില്ല.
എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നാണ്. ഇതിങ്ങനെ മുറിവായിട്ട് ഇങ്ങനെ ഉള്ളി കിടക്കും. അതാണ് വിശ്വസ്തത. എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും എൻ്റെ അമ്മയും എൻ്റെ അപ്പനും ഒക്കെ ഒരുമിച്ച് എന്നെ പറ്റിച്ചതാണ്. പിന്നെ എന്ത് പറഞ്ഞാലും ആ കൊച്ചു ആ തലത്തിലേക്ക് വളരത്തില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളർത്തുമ്പോൾ നമ്മൾ കാട്ടിക്കൂട്ടുന്ന ചില ഭ്രാന്തമായ ചില പ്രയോഗങ്ങൾ അത് ജീവിതത്തെയൊക്കെ വല്ലാതെ ബാധിക്കുമെന്നാണ്.